പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് കുളിക്കാം, നല്ലതുപോലെ കുളിച്ചുകൊണ്ട് കടന്നു വരാം. നമ്മുടെ നിസ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ശരീരം ശുദ്ധിയാക്കേണ്ടുന്നത്. നിസ്കരിക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ശുദ്ധിയാക്കേണ്ടുന്നത്. ആരും കാണാനില്ല, ആരും കടന്നു വരാനില്ല. നമ്മുടെ ടോയ്ലറ്റിന്റെ ഉള്ളിൽ, നമ്മുടെ ബാത്റൂമിന്റെ ഉള്ളിൽ നമ്മൾ തനിച്ചാണ്. അതുകൊണ്ട് വസ്ത്രമില്ലാതെ നഗ്നരായി കുളിക്കാമെന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിലോ, അല്ലാഹുവേ, അത് പാടില്ല, അത് നിഷിദ്ധമാണെന്ന് പുണ്യ നബിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആര് കാണാനാ? കതകടച്ചു കുറ്റിയിട്ടു, ഇനിയിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അശുദ്ധമാണ്, അത് നിഷിദ്ധമാണ്. അവിടെ തുണി ഉപയോഗിക്കൽ അത് സുന്ന, അത് സുന്നത്താണ്, അത് സുന്നത്ത് തന്നെയാണ്. മഹാനായ ഇബ്നു അഹ്മദ്, അല്ലാഹുവേ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് ഒരു ദിവസം ജനാബത്തുണ്ടായി. അവിടുന്ന് കുളി നിർബന്ധമായി. അവിടുന്ന് കുളിക്കാൻ ദിജ്ലയിലേക്ക് പോവുകയാണ്. എന്താണ് ദിജ്ല എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രത്തിന്റെ തീരത്തേക്കാണ് കടന്നു പോകുന്നത്. പക്ഷേ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് അവിടുന്ന് കുളിക്കാൻ നേരം ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രം മാറ്റിവെച്ചിട്ട് മറ്റൊരു വസ്ത്രം ധരിക്കാനില്ല. അപ്പോഴാണ് ചിന്തിക്കുന്നത്, അല്ലാഹുവേ, വസ്ത്രം ഉടുത്ത് കുളിക്കൽ അവിടെ നബി തങ്ങളുടെ സുന്നത്താണ്. അതുകൊണ്ട് അല്ലാ പടച്ചവനെ, ഞാനെങ്ങാണം നഗ്നനായി നിന്നുകൊണ്ട് കുളിച്ചു പോയാൽ എന്നെ എന്റെ റസൂലുള്ള തള്ളിക്കളഞ്ഞാലോ? എങ്ങനെ? വസ്ത്രം ധരിച്ചു കുളിക്കൽ സുന്നത്താണ്. ഞാനെങ്ങാണം വസ്ത്രമില്ലാതെ കുളിച്ചാൽ എന്റെ ഹബീബെന്നെ തള്ളിക്കളയുമോ? എന്റെ ഹബീബെന്നെ ആട്ടുമോ? എന്റെ ഹബീബെന്നെ തള്ളിക്കളയുന്നൊരവസ്ഥയുണ്ടാകുമോ? സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ മഹാനുഭാവനിരിക്കുകയാണ്. പടച്ചവനെ മാറ്റിയിട്ട് കുളിക്കാനൊന്നുമില്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ ധരിച്ചിരിക്കുന്ന അതേ വസ്ത്രമായി അവിടുന്ന് കുളിക്കാൻ നദിയിലേക്ക് ഇറങ്ങുകയാണ്. മരം കോച്ചുന്ന തണുപ്പാണ്, മാറ്റി ധരിക്കാനൊന്നുമില്ലല്ലോ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അതേ നനഞ്ഞ വസ്ത്രത്തോടെ സമുദ്രത്തിന്റെ പുറത്തങ്ങ് കയറിയിരുന്നു സൂര്യൻ ഉദിക്കുന്നത് വരെ. അങ്ങനെ സൂര്യൻ ഉദിച്ചു വന്നിട്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രം അവിടുന്ന് മെല്ലെ ഉണങ്ങിയിട്ടാണ് മഹാനുഭാവൻ അവിടുന്ന് പോയത്. ആരും കാണാനില്ല, നദിക്കരയിൽ ഒരാളുമില്ല, എന്തുമാകാമെന്ന് ചിന്തിച്ചിട്ടില്ല. ഞാൻ അവിടുന്ന് റസൂലുള്ളാഹിന്റെ ഒരു സുന്നത്തിന് ഉപേക്ഷിച്ചാൽ എന്നെ എന്റെ ഹബീബ് തള്ളിക്കളയുമോ?
നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവപരമായി ചിന്തിക്കേണ്ടുന്നൊരു വിഷയമാണ്. വളരെയേറെ ഗൗരവപരമായി ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഞാനെങ്ങാണം അങ്ങനെ നിസ്കരിച്ചു പോയാൽ എന്നെ എന്റെ ഹബീബ് അവിടെ നിന്ന് തള്ളിക്കളയുമോ എന്നൊരു പേടിയാണ്. നമ്മളിൽ ആർക്കാണ് ആ ഒരു പേടിയുള്ളതില്ല? നമ്മളിൽ ആർക്കും അങ്ങനത്തെ ഒരു പേടിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നലെ വരെ നമ്മൾ അറിയാതെ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബ് പോലും നമ്മളെ തള്ളിക്കളയുന്ന ഒരവസ്ഥ വന്നു പോകും. കാരണം ഹബീബിന്റെ ഒരു സുന്നത്താണ് നമ്മളവിടെ തള്ളിക്കളയുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ സന്തോഷത്തോടെ കടന്നു വന്നോ. സുബ്ഹാനല്ലാഹ്. കുളിക്കുന്ന സ്ഥാനത്തുള്ള മൂത്രവിസർജനം പാടില്ല, വസ്വാസുള്ളതാ പ്രവർത്തനം ശരിയല്ല. രാത്രിയിൽ നഗ്നനായി കുളിക്കുന്നതും അതിനാലെ ഭ്രാന്തു വരും ഹദീസിൽ വന്നതും. സുബ്ഹാനല്ലാഹ്, എത്രയോ അർത്ഥവത്തായ വാക്കാണ്. കുളിക്കുന്ന സ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്തരുത്. ഇന്നിപ്പോ എല്ലാം ഒരു സ്ഥലത്ത് കുളിക്കുന്നതും മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരൊറ്റ സ്ഥലത്ത്. അതുകൊണ്ടാണ് ചില ടോയ്ലറ്റുകൾ ചില വീടുകളിൽ അവിടെ നിന്ന് ടോയ്ലറ്റ് കെട്ടി അതിന്റെ അടിയിൽ അല്പമൊന്ന് പൊക്കി കെട്ടാറുണ്ട്. എന്തിനാണ്? അവിടത്തേക്ക് മലമൂത്ര വിസർജനം പോകാതിരിക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാതിരിക്കാനോ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് വരല്ലേ, കാരണം നിനക്കത് വസ്വാസ് ഉണ്ടാകാൻ കാരണമാണ്. കുളിക്കുന്ന സ്ഥലത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്താൽ എന്തുണ്ടാവുക? ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വസ്വാസ് കൂടും. വസ്വാസ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര കുളിച്ചാലും മതി വരൂല. ഒളു എടുക്കാൻ വേണ്ടി പോയിന്ന ഒരു കൈ പത്തോട്ടം കഴിയും, മുഖം പത്തോട്ടം കഴിയും. നിസ്കരിക്കാൻ കയറിയുന്ന വീണ്ടും വസ്വാസ്, ഇയ്യാക്കന ഇയ്യ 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 ആകപ്പാട് ഇജ്ജ ഇജ്ജ തന്നെ. അതല്ലേ പണ്ടൊരു മൊയ്ലിയാര് ഒരു മഗ്‌രിബിന്റെ സമയത്ത് പള്ളിയിലേക്ക് വന്നു. അങ്ങനെ പള്ളിയിലേക്ക് വന്ന്, മലപ്പുറക്കാരാ, പള്ളിയിലേക്ക് വന്ന് ഇങ്ങനെ ഇപ്പൊ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നോക്കുമ്പോഴാണ് ഒരാൾ അവിടെ നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോയെന്ന് തോണ്ടി അവിടെ നിന്ന് കൈകെട്ടി. ഇമാമിക്കനാൾ ഓതി അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഇയ്യാക ഇയ്യ ഇയ്യ ഇയ്യാക. അപ്പൊ അവസാനം ഈ ബാക്കി നിന്ന് മൊയിലിരുന്ന് ഒറ്റ ചവിട്ടിന് ഇജ്ജാക്കണ്ട ഞാനായിക്കോളാം. അപ്പൊ അതുകൊണ്ട് വസ്വാസ് കൂടും. അതുകൊണ്ടൊരിക്കലും നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യരുത് കുളിക്കുന്ന സ്ഥലത്ത്. അതിനുവേണ്ടി കെട്ടിയ സ്ഥലത്താണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അത് മാത്രവുമല്ല, ശരിയല്ല രാത്രിയിൽ നഗ്നനായി കുളിക്കുന്നതും അതിനാലെ ഭ്രാന്ത് വരും ഹദീസിൽ വന്നതും.
പ്രിയമുള്ള സഹോദരങ്ങളെ, രാത്രിയാ, ആരും നമ്മളെ കാണൂല. ഇത് പറയുമ്പോ നിങ്ങളൊരു മോശ വിഷയമായിട്ട് കണക്കാക്കരുത്. നമ്മൾ പലരും അറിയാതെ ചെയ്തു പോകുന്ന വിഷയമാണ്. അവിടെ നിന്ന് ചില ആളുകൾക്കുള്ളൊരു പ്രവണതയാ. എന്തിനേറെ ഒരു മനുഷ്യൻ ഇങ്ങനെ തലമുടിയൊക്കെ വലിച്ചിട്ടിട്ട് നടക്കുകയാണ്. കാരണം അവിടെ നിന്ന് ഭ്രാന്ത് പിടിച്ചിട്ട് വല്ലാത്ത അവശനാണ്. എന്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, ആരോട്? ആ നാട്ടിലുള്ള ആലിമായ മനുഷ്യനോട് പറഞ്ഞു, അല്ലയോ ഉസ്താദേ, എന്റെ ഭർത്താവ് തലയിലൂടെ മണ്ണും വാരിട്ട് നടക്കണേ. ഏതെങ്കിലും ഒരു ഭാര്യയുടെ മുമ്പില് അവരുടെ ഭർത്താവിനെ പറ്റി പറയാൻ, നിങ്ങളുടെ ഭർത്താവിന് ഭ്രാന്താണ് കേട്ടോ. കാരണം എന്താണ്? കാണുന്ന ചണ്ടിയും ചപ്പും ചവറും എല്ലാം ഭാര്യ തലയിടാൻ. അവിടെ പശുവിനകത്ത് പശുവിന്റെ ആ ഉള്ള ഒട്ടകത്തിന്റെ കുടൽമാലയൊക്കെ എടുത്ത് കഴുത്തിയിട്ട് ഇങ്ങനെ നടക്ക പാട്ടും പാടി. അത് പറഞ്ഞ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റാ? ആരോ കടന്നു വന്ന് പെണ്ണിനോട് പറഞ്ഞു, മോളെ, നിന്റെ ഭർത്താവ് അവിടെ നിന്ന് ഭ്രാന്തനെ പോലെ നടക്കുകയാണ്. കാരണം ഒട്ടകത്തിന്റെ ചാണകം വാരി കയ്യിൽ പിടിക്കുന്നുണ്ട്, അത് മുഖത്തേക്ക് തേക്കുന്നുണ്ട്. വേറെ ലൗലി അല്ലട്ടോ, ഒട്ടകത്തിന്റെ ചാണകമാണ് വാരിട്ട് മുഖത്തേക്കണ്. ഇത് കണ്ടിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അല്ലയോ പെണ്ണേ, നിന്റെ ഭർത്താവ് നല്ലവനായിരുന്നല്ലോ, നിസ്കരിക്കുന്നവനായിരുന്നല്ലോ, നന്മകൾ ചെയ്യുന്നവനായിരുന്നല്ലോ, പക്ഷെ അവനിക്ക് ഭ്രാന്ത് പിടിക്കാനുള്ള കാരണം എന്താണ്? അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്, എന്താന്ന് എനിക്കറിയില്ല. അങ്ങനെ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോ തല മുഴുവനും ചാണകമാണ്. ഭർത്താവ് വീട്ടിലേക്ക് ഒന്ന് ഭാര്യ നോക്കുമ്പോ പടച്ചോനെ, ആളുകൾ പറഞ്ഞ ശരിയാണ്, ശരീരം മുഴുവനും ചീഞ്ഞളിഞ്ഞ മണം, വല്ലാത്തൊരു ദുർഗന്ധം, മണമല്ല നാറ്റം, വല്ലാത്തൊരു സ്മെല്ല്, ഇറങ്ങിക്ക് മനുഷ്യ പുറത്തെന്ന് പറഞ്ഞു, ഞാൻ നിന്റെ ഭർത്താവാൻ. ഭ്രാന്ത് വന്നാ പിന്നെ എന്താ പറയുന്നറിയില്ല. പണ്ടൊരാള് പിന്നെ ഭ്രാന്തന്മാരെ ഇട്ടേക്കണ സെല്ലിലേക്ക് പോയി. ഒരറിയപ്പെട്ട ഒരു മന്ത്രി എവിടേക്കാ പോയത്? ഈ ഭ്രാന്തന്മാരെ കെട്ടിയിട്ടേക്കണ സെല്ലിലേക്ക് മാത്രം പോയി. എന്നിട്ട് മൂപ്പര് ഭ്രാന്തന്മാരെ കുറച്ച് ഭ്രാന്ത് കുറവുള്ള ആൾക്കാരുടെ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ മന്ത്രിയാണ്. അപ്പൊ ഈ നിൽക്കുന്ന സെല്ലിൽ നിൽക്കുന്ന ഈ വട്ടുപിടിച്ച ആളുകൾ പറയാൻ, ഞങ്ങളങ്ങനെ കുറെ പറഞ്ഞുകൊണ്ട് നടന്നോണ്ടാ ഞങ്ങളവിടെ കൊണ്ടുവന്നിട്ടേക്കണേ. മനസ്സിലായില്ലേ? ഇവർക്ക് വട്ടായപ്പോ ഞാൻ ഇവിടുത്തെ മന്ത്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന ആളുകൾ ഫുള്ള് അവരെ പിടിച്ചോണ്ട് ഇവിടെ സെല്ലില്. അതുപോലെ ആവും മനുഷ്യന്മാര്. അതുകൊണ്ട് അവിടെ നിന്ന് എങ്ങനെയാ ഇത് വരുന്ന എന്നറിയില്ലല്ലോ. പടച്ചറബേ, പെണ്ണിന് സങ്കടമായി, പെണ്ണിന് ദുഃഖമായി. അവിടെ നിന്ന് പെണ്ണവിടെ നിന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ ഭർത്താവിന് ഇതുപോലത്തൊരു ഭ്രാന്ത് വരാനുണ്ടായ കാരണം നീ എനിക്ക് കാണിച്ചു തരണേ അല്ലാ, നീ എനിക്ക് കാണിച്ചു തരണേ അല്ലാ, നീ എനിക്ക് കാണിച്ചു തരണേ അല്ലാ. പടച്ചോനെ, അല്ലാഹുവേ, എന്താണ് എന്റെ ഭർത്താവിന് ഇങ്ങനെ ഭ്രാന്ത് വരാൻ കാരണം?
അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ ഈ പെണ്ണൊരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം കണ്ടെന്നറിയോ? രാത്രിയല്ലേ, ആരുമില്ലെന്ന് പറഞ്ഞിട്ട് തന്റെ ഭർത്താവ് ഭ്രാന്തനാ, അവിടെ തന്റെ ഭർത്താവ് നഗ്നനായി കുളിക്കുന്ന സ്വപ്നമാണ്. നേരം വെളുത്തപാടെ തന്റെ ഭർത്താവിന് ഭ്രാന്തൻ അല്പം മാറിയപ്പോ ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവമുണ്ടോ? ഈ ഒരു സ്വഭാവം നിങ്ങൾ മാറ്റണം. ഈ പെണ്ണാലിമായ മനുഷ്യനോട് ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഞാൻ എന്റെ ഭർത്താവിന് സ്വപ്നം കണ്ടത് അവിടെ നിന്ന് നഗ്നനായ നിലയിൽ കുളിക്കുന്നവനായിട്ടാണ്. ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ, അതുകൊണ്ടാണ് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഭ്രാന്ത് വരാനുള്ള കാരണം. അത് ഒഴിവാക്കാൻ നിന്റെ ഭർത്താവിനോട് പറഞ്ഞോ. അങ്ങനെ ചെന്നിട്ട് ഭർത്താവിനോട് പറയുകയാണ്, അല്ലാഹുവേ, അല്ലാഹുവേ, ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാണ്. അങ്ങനെ പറയുമ്പോ തന്റെ ഭർത്താവ് സമ്മതിച്ചു, ശരി, ഇനി അങ്ങനെ ചെയ്യൂല. അതിൽ പിന്നെ തന്റെ ഭർത്താവിന് ഭ്രാന്തുണ്ടായിട്ടില്ല.